ഹലോ, അപ്പൊ ഞാൻ അരുണിമ. ഇന്ന് നമ്മൾ നമ്മുടെ സീനിയേഴ്സ് ഹൈവിലെ ശ്രീലത ആന്റിയുടെ വീട്ടിലേക്ക് പോകാൻ പോവാണ്. നമ്മൾ ആന്റിയുടെ വീട്ടിൽ ചെല്ലുന്നുള്ള കാര്യം ആന്റിക്ക് അറിയത്തില്ല. ഒരു സർപ്രൈസ് ആയിട്ടൊരു ക്വസ്റ്റ്യനുമായിട്ടാണ് നമ്മൾ ശ്രീലത ആന്റിയുടെ വീട്ടിലേക്ക് പോകുന്നത്. അപ്പൊ നമുക്ക് പോയി നോക്കാം.
നമുക്ക് ആന്റി ഇവിടെ ഉണ്ടോ എന്ന് നോക്കാം.
Hello aunty. Hello aunty. അപ്പൊ ഞാൻ വന്നിരിക്കുന്നത് ഒരു ക്വസ്റ്റ്യനായിട്ടാണ്. അപ്പോൾ ആന്റിക്ക് ലൈഫിൽ ആദ്യമായിട്ട് അടി കിട്ടിയത് എപ്പോഴാണ്, ആരുടെ കയ്യിൽ നിന്നാണ്?
അതൊന്നും പറയാനില്ല, എന്റെ അച്ഛന്റെ കയ്യിൽ നിന്ന് തന്നെയാണ് എനിക്ക് നല്ല അടി കിട്ടിയിരിക്കുന്നത്. ഈ പറഞ്ഞ പോലെ ഒരിക്കൽ ഞാൻ അമ്പലത്തില് പ്രോഗ്രാം കാണാൻ പോയി കുഞ്ഞിലെ. അപ്പോ അവിടെ ലേറ്റ് ആയി. അപ്പൊ അച്ഛൻ പറഞ്ഞു വേഗം വീട്ടിലേക്ക് പോണം, തിരിച്ചു പോണം, മഴ വരുന്നുണ്ട്, പോണം എന്ന് പറഞ്ഞു. ഞാൻ കിടന്ന് നിലത്ത് കിടന്നുരുണ്ട് ബഹളം. അപ്പൊ അച്ഛനെ എടുത്തു വലിച്ചു കൊണ്ടുവന്ന് വീട്ടിലെത്തിയതിന് ശേഷം താഴെ ഇറക്കിയിട്ട് നല്ലൊരു പെട തന്നു. അതാണ് എന്റെ ആദ്യത്തെ അച്ഛനിൽ നിന്ന് കിട്ടിയ പ്രഹരം.
അതെന്തായാലും ഒരിക്കലും മറക്കാൻ പറ്റത്തില്ലല്ലേ?
മറക്കില്ല, മറക്കില്ല, ഒരിക്കലും മറക്കില്ല.
ആഹാ, അപ്പൊ ഇതുപോലെ ഒരുപാട് ഓർമ്മകള് ഈ വീഡിയോ കാണുന്ന എല്ലാവർക്കും ഉണ്ടാവും. അപ്പൊ ആദ്യമായിട്ട് അടി കിട്ടിയ നിങ്ങളുടെ ആ ഒരു മൊമെന്റ് നിങ്ങൾ താഴെ എന്താ ചെയ്യാ?
എല്ലാവരും ആ വീഡിയോയുടെ താഴെ കമന്റ് ചെയ്യുക.